കൃഷ്ണ, എന്റെ മനസ്സിന്റെ വിഷമങ്ങളൊക്കെ നിന്റെ മുൻപിലാ ഞാൻ ഇറക്കി വെക്കുന്നെ. കുറച്ച് ദിവസങ്ങളായി തീ പിടിച്ച മനസ്സുമായിട്ടാ ഞാൻ കഴിയുന്നെ. എല്ലാം കാണുന്ന നീ ഈ വീട്ടിൽ സംഭവിച്ചതും കണ്ടു കാണുമല്ലോ. ഈശ്വരന്മാര് കൊടുക്കുന്നതല്ലേ ജീവൻ. ആ ജീവൻ സ്വയം ഇല്ലാതാക്കണമെങ്കിൽ അത്രയും വലിയ ദുഃഖം ഉണ്ടാവണം. മീര ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത് അപ്പോ അത്രമാത്രം വേദനിച്ചതുകൊണ്ടായിരിക്കും അല്ലേ? അവൾക്ക് ആ വേദന ഉണ്ടാക്കിയത് ഞാനാണെന്നുള്ള തോന്നൽ എന്നെ വിട്ടു പോകുന്നില്ല കൃഷ്ണ. ഞാൻ വിഷമിക്കുന്നതിൽ നന്ദുവും രചന ചേച്ചിയൊക്കെ എന്നെ വഴക്കു പറയുന്നു. മീര ചെയ്തതിൽ മറ്റാർക്കും ഉത്തരവാദിത്വമില്ലെന്ന് അവരെല്ലാം പറയുന്നത്. ഭാർഗവിയാന്റെയും മുരളിയേട്ടനും ഗൗരിയും പിന്നെ എന്റെ അമ്മയും അനീത്തിയും എല്ലാവരും അങ്ങനെ തന്നെയാ പറയുന്നത്. പക്ഷെ രണ്ടുപേര് പറയുന്നു ഞാൻ കാരണം മീര ഈ കടുങ്കൈ ചെയ്തതെന്ന്. ആ രണ്ടുപേര് ആരൊക്കെയാന്നറിയോ? ഒന്ന് പ്രഭയാന്റി, മറ്റേത് എന്റെ മനസ്സും. ഒന്ന് നോക്കിയാ ഞാനും ഉത്തരവാദിയല്ലേ കൃഷ്ണ? അവളിവിടെ നിന്ന് അവസാന നിമിഷങ്ങളിൽ ഞാൻ അവളെ തർക്കിച്ച് തോൽപ്പിച്ചു. ഞാനിങ്ങനെ പ്രതികരിക്കുന്ന എന്താണെന്ന് അവൾ അന്വേഷിച്ചു കാണും. ഞാനും നന്ദുവും ഭാര്യയും ഭർത്താവുമാണെന്ന് അവൾ അറിഞ്ഞും കാണും. ആ മനസാക്ഷിക്കുത്ത് എനിക്ക് സമാധാനം തരുന്നില്ല. എനിക്ക് മീരെ ഒന്ന് കാണണം, കണ്ട് സംസാരിക്കണം. അപ്പോ ഒരു പക്ഷെ സ്വസ്ഥത എനിക്ക് തിരിച്ചു വരുമായിരിക്കും. മീരയെ കാണാൻ ഒരു സാഹചര്യം നീ ഒരുക്കി തരണം. ഞാൻ ഗുരുവായൂരിൽ നേർച്ച നേർന്നപ്പോ മീരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവനാ നീ. എന്റെ ആഗ്രഹം നടത്തി തരാനും സാധിക്കും. എന്നെ കാണുമ്പോ മീര ദേഷ്യപ്പെടുകയും വഴക്കു പറയുകയും ഒക്കെ ചെയ്യുമായിരിക്കും. സാരമില്ല, പക്ഷെ വൈകാതെ എന്നെ മീരയുടെ അടുത്ത് എത്തിക്കണം. എന്റെ കൃഷ്ണ.
നന്ദു, ഞാൻ
പനിയായിട്ടും രാവിലെ താൻ കുളിച്ചല്ലേ?
അത് പൂജയ്ക്കൊക്കെ ആയിട്ട്.
ഞാനൊന്നും പറയുന്നില്ല, ദൈവത്തിന്റെ കാര്യമല്ലേ. മീരെ കാണാൻ പോണോ അല്ലേ? കുറച്ച് കഴിഞ്ഞോട്ടെ. ഹൃദയത്തിൽ തൊട്ട് നീ പ്രാർത്ഥിച്ചത് കണ്ടിട്ടും അത് സാധിച്ചു തന്നില്ലെങ്കിൽ ദൈവം എന്നെ ശപിക്കും.
അങ്ങനെ പറയല്ലേ, എന്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നുണ്ട് നന്ദു. നന്ദുവിനെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതിൽ ദൈവത്തിന് എന്നോടാ ദേഷ്യം തോന്നുന്നത്.
നീ ധൃതി കൂട്ടണ്ട, ഒന്നുകൂടെ ആലോചിച്ചിട്ട് ഞാൻ പറയാം. എന്തായാലും നിന്റെ ആരോഗ്യം പൂർണ്ണമായും വീണ്ടു കിട്ടി ഈ പനിയും പേടിയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മീരെ കാണാം.
പോണം നന്ദു. മീര ഒന്ന് കണ്ടു കഴിഞ്ഞാ എന്റെ കുറ്റബോധം മാറും.
എന്തിനാ നീ വീണ്ടും വീണ്ടും കുറ്റബോധം കുറ്റബോധം എന്ന് പറയുന്നേ? നമ്മൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ കുറ്റബോധം?
അല്ല നന്ദു, ഒരു ചെറിയ കുറ്റം നമ്മുടെ ഭാഗത്തില്ലേ?
എന്താ?
ഞാനും നന്ദുവും തമ്മിൽ കല്യാണം കഴിഞ്ഞ കാര്യം നമ്മൾ നേരത്തെ പറയേണ്ടതായിരുന്നില്ലേ മീരയോട്? അങ്ങനെയായിരുന്നെങ്കിൽ മീരയ്ക്ക് ഇങ്ങനെ ചിന്തിക്കേണ്ടി വരുമായിരുന്നോ? ഞാൻ മീരയോട് തർക്കിക്കുമ്പോ മീര ഒരു ശത്രുവിനെ പോലെയാ കണ്ടത്. സത്യത്തിൽ അവള് യഥാർത്ഥ കാര്യങ്ങൾ അറിയുന്നില്ലല്ലോ. വീട്ടുജോലിക്കാരി ഓവർ സ്മാർട്ട്നെസ് കാണിക്കുമ്പോ ആർക്കായാലും ദേഷ്യം വരും. ആ ദേഷ്യമേ അവൾ എന്നോടും കാണിച്ചിട്ടുള്ളൂ. പക്ഷേ എന്റെ പെരുമാറ്റവും നന്ദുവിന്റെ സംസാരമൊക്കെ കണ്ടപ്പോ അവക്ക് മനസ്സിലായി കാണും നന്ദുവിന്റെ ഭാര്യയാ ഞാനെന്ന്.
അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് എത്രയോ നേരത്തെ പലതവണ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
സൂചിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ വ്യക്തമാക്കിയിട്ടില്ലല്ലോ. ഇപ്പൊ ഇങ്ങനൊരു ഇഷ്യൂ വന്നപ്പോ അതിന്റെ കാരണം അവക്ക് ബോധ്യപ്പെട്ട് കാണും.
ആ ശരി, ഇനിയിപ്പോ അതൊന്നും ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, വൈകാതെ നമുക്ക് മീരെ കാണാം.